പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ബീച്ചിലാണ് കേട്ടോ, ചാവക്കാട് ബീച്ചിലാണ്. അവിടുത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. കുതിരപ്പുറത്ത് കണ്ട പോകുന്നത്. ഒരാൾക്ക് 50 രൂപേന കേട്ടോ. ഒരു റൗണ്ട് പോകും. പിന്നെ അതാ നല്ല നല്ല കാഴ്ചകളാണ് കേട്ടോ. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, കാണാൻ വന്നിട്ടുണ്ട്. പിന്നെ അതാ പലതരത്തിലുള്ള കളിക്കോപ്പുകൾ, അതുപോലെ പല കച്ചവടക്കാരുണ്ട്. നെല്ലിക്ക, മാങ്ങ, ഉപ്പിലിട്ട പല തരത്തിലുള്ള സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ അതാ അവിടെ പട്ടം പറത്തണുണ്ട് കുട്ടികളും മുതിർന്നവരും. അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ടു നോക്കുക.
അടിക്ക് പോകണ്ട, കാലൊക്കെ നനയും.
സാധനത്തിനൊക്കെ വില.
ഇതാ ചെറിയ മത്തിയാണ്.
അവിടെ അവരൊക്കെ ഉണ്ടോ?
അവിടെ ആരുമില്ല, ആരുമില്ല. ആരൊക്കെ വന്ന് വെറുതെ അവിടെ ഇരിക്കുന്നുണ്ട്.
കുട്ടികൾ പോവാ.
വാങ്ങിക്കൂടെ? വാങ്ങും. ഒരു കൂസലും ഇല്ലല്ലോ.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.